Al China daily vlog series.
രാവിലെ തന്നെ ബൈക്കും എടുത്ത് നേരെ പോയത് Canton ഫെയറിലേക്കായിരുന്നു. മെട്രോയിൽ കയറി വാഷിംബേക്കുള്ള ലൈൻ 8 മെട്രോയിൽ കയറി സിന്തോന്തോങ്ങിൽ ഇറങ്ങി എ എക്സിറ്റ് വഴി പുറത്തേക്ക് എത്തിയാൽ Canton ഫെയറിലേക്ക് എത്താം. ബാഡ്ജ് ഉള്ളവരാണ് നിങ്ങളെങ്കിൽ ഈ വഴിയും, ബാഡ്ജ് ഇല്ലാത്തവരാണെങ്കിൽ ഈ കാണുന്ന ബോർഡ് നോക്കി പോയി ബാഡ്ജ് ഉണ്ടാക്കേണ്ടതുമാണ്. ഈ കാണുന്ന നീണ്ടു നിവർന്നു കിടക്കുന്ന ഈ ബിൽഡിങ്ങിന്റെ ഉള്ളിലാണ് Canton ഫെയർ നടക്കുന്നത്. ജനസാഗരത്തിന് മുന്നിലൂടെ ഉള്ളിലേക്ക് പോകുമ്പോൾ ആദ്യമായി ടാബ്ലറ്റ് ഹോൾഡറുകൾ, മൗസ്, കീബോർഡ്, അതിനപ്പുറമായി ഷയോമി 17 പ്രോയുടെ നേരെ കോപ്പി ഇറക്കി ചൈനക്കാരുടെ ഒരു അടിപൊളി മറ്റൊരു മൊബൈൽ, അതിനപ്പുറയായി നേരെ റഗ്ഡ് കാറ്റഗറിയിൽ വരുന്ന ബാക്കിൽ ഡിസ്പ്ലേ വരുന്ന മറ്റൊരു മൊബൈൽ കണ്ടു. ഇതിനൊക്കെ അപ്പുറയായി ഐഫോൺ വെറും കോപ്പിയാണ്, ഞങ്ങളാണ് ഒറിജിനൽ എന്നും പറഞ്ഞ് ഐഫോണിലെ വെല്ലുന്ന അതേ കോപ്പി ഇറക്കി നേരെ ചൈനക്കാരുടെ മറ്റൊരു മൊബൈൽ. ഇതിന്റെ ബാക്കിൽ ഡിസ്പ്ലേ മാത്രമല്ല, നാല് സൈഡിൽ നിന്ന് ചെറുതായിട്ട് പച്ച, മഞ്ഞ, നീല, വെള്ള കളറുകളിൽ ലൈറ്റ് തെളിയുകയും ചെയ്യും. ഈ കാണുന്ന TV നോക്കി കൈ കാട്ടിയപ്പോൾ എനിക്കൊന്നും മനസ്സിലായില്ലെങ്കിലും പിന്നീടാണ് എനിക്ക് മനസ്സിലായത് ഇതൊരു മീറ്റിംഗ് ബോർഡാണെന്ന്. ഇതിലെഴുതാൻ നമുക്ക് പേനയും വേണ്ട, മായ്ക്കാൻ ഡസ്റ്ററും വേണ്ട. കൈകൊണ്ട് എഴുതുകയും നേരെ കൈകൊണ്ട് തന്നെ മായ്ക്കുകയും ചെയ്യാം. ഫ്യൂച്ചറിസ്റ്റിക് ആയ ഒരു ട്രാൻസ്പെറന്റ് TV കണ്ട് അതിൽ കുറച്ച് നേരം കുത്തി അതിന്റെ റാമും സ്റ്റോറേജും ഒന്നും പോരാന്ന് പറഞ്ഞ് കുറ്റവും പറഞ്ഞ് രണ്ട് ഡെലിവറി ഡ്രോണുകളും രണ്ട് മൂന്ന് ഡെലിവറി റോബോട്ടുകളെയും കണ്ട് നേരെ ഒരു സൂപ്പർ മാരിയോന്റെ അലാറാവും കണ്ട് ഒരു ഡിസ്പ്ലേ ഉള്ള ഒരു ചെറിയ കുഞ്ഞു സ്പീക്കറും കണ്ടങ്ങനെ മുന്നോട്ട് പോയി. പോർഷയുടെ ലോഗോയ്ക്ക് സമാനമായി വരുന്ന ഒരു ചൈനീസ് ബ്രാൻഡാണ് ഈ കാണുന്ന കാറ്. സാധനം ചൈനീസ് ആണെങ്കിലും ഇതിന്റെ ഇന്റീരിയർ വർക്കുകളും കാര്യങ്ങളും എല്ലാം നല്ല അടിപൊളിയായിട്ടാണ് ഇവർ ചെയ്തു വെച്ചിരിക്കുന്നത്.
അപ്പോൾ ഇന്നത്തെ പരിപാടിയൊക്കെ കഴിഞ്ഞു, ബാക്കി നാളെ.